നമസ്കാരം, welcome to Diamond Sports. Kerala Blasters പുതിയതായി ഒരു മലയാളി താരത്തെ കൂടി സ്വന്തമാക്കിയിട്ടുണ്ട്. താരം സലാഹുദ്ദീൻ അദ്നാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള നിലവിൽ മോഹൻ ബഗാന്റെ താരമായിരുന്നു. മുമ്പ് ബ്ലാസ്റ്റേഴ്സിന്റെ യൂത്ത് വിങ്ങിൽ ഉണ്ടായിരുന്ന താരമാണ്. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മോഹൻ ബഗാനിലേക്ക് ചേക്കേറിയത്. അവിടത്തെയും യൂത്ത് ടീമിലാണ് ആദ്യം പോയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവരുടെ സീനിയർ ടീമിലെത്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സൂപ്പർ കപ്പിൽ ഡ്യൂറൻഡ് കപ്പിലും മികച്ച പ്രകടനമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ തന്നെ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരമാണ്. അന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് തോറ്റ മത്സരത്തിൽ ഒരു അസിസ്റ്റ് നേടിയ താരമാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ എത്തിയിരിക്കുകയാണ്. താരം ഒരു വിങ്ങറാണ്, വേഗതയേറിയ താരമാണ്. വിങ്ങുകളിൽ എതിർ ടീമിന്റെ അപകടകാരിയായ താരം, അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ മികച്ച താരമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് എന്തുകൊണ്ടും ഗുണകരമാവുന്ന താരം. എന്തായാലും ഇതിന്റെ മറ്റൊരു വശം ആണ് പറയാൻ ഉദ്ദേശിച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും കോറോ സിംഗിനെ മോഹൻ ബഗാൻ സൈൻ ചെയ്യാൻ അവർ താല്പര്യം പ്രകടിപ്പിച്ച കുറച്ച് താരങ്ങളിൽ കോറോ സിംഗ് എന്ന ഒരു വിങ്ങറെ കൂടി അവർ നോക്കുന്നുണ്ടായിരുന്നു. അതിന് പകരമുള്ള താരം കൈമാറ്റ അതിന് അതായത് അതിന്റെ താര കൈമാറ്റത്തിന്റെ ഭാഗമായി ഇനി കോറോ സിംഗിന് പകരം ഇദ്ദേഹത്തെ തന്നിട്ട് മാറ്റാനുള്ളതാണോ എന്ന് അറിയില്ല. നേരത്തെ പ്രീതം കോട്ടാലിനെ ഇതുപോലെ തന്ന് സഹലിനെ കൊണ്ടുപോയിരുന്നു. അവസാനം പ്രീതം കേരള ബ്ലാസ്റ്റേഴ്സിന് ബാധ്യതയായി മാറുകയായിരുന്നു. എന്തായാലും സലാഹുദ്ദീൻ അത്തരത്തിൽ ആവില്ല. നല്ല അഗ്രസീവുള്ള സ്പീഡ് യങ് യങ് പ്ലെയറാണ്. എന്നിരുന്നാലും കോറോ സിംഗിനെ കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് കൈവിടാതിരുന്നാൽ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന് നല്ലൊരു ശക്തമായ ടീമായി ഇനി മുന്നേറാൻ സാധിക്കൂ. മാക്സിമം ശക്തരായ ഡൊമസ്റ്റിക് പ്ലെയേഴ്സ് ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് നിലവിലുണ്ട്. അതൊരു പ്രതീക്ഷയാണ്. നല്ല ഡൊമസ്റ്റിക് പ്ലെയേഴ്സ് വിട്ടുകളഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് അതാണ് കഴിഞ്ഞ സീസണുകളിൽ സീസണുകളിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന് പോരായ്മയായി മുന്നേ മുന്നേറാൻ സാധിക്കാതെയായത്. അതായത് എക്സ്പീരിയൻസുള്ള ഡൊമസ്റ്റിക് പ്ലെയേഴ്സുള്ള ടീമിന് മാത്രമേ I S എല്ലിൽ പിടിച്ച് നിൽക്കാൻ സാധിക്കുകയുള്ളൂ.